അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളുമായി ജിഷ്ണു പ്രകാശിന്റെ മൊബൈൽ ഫോട്ടോ പ്രദർശനം.
ഞാൻ കെ സി ടി വെസ്റ്റ് കോളേജിലെ, അഞ്ചൽ വെസ്റ്റ് കോളേജിലെ ബി എഡ് വിദ്യാർത്ഥിയാണ്. എൻ്റെ വിഷയം മലയാളമാണ്. അപ്പം ഞാൻ ഈ സ്കൂളിൽ ഒരു ബി എഡ് ട്രെയിനിങ് അധ്യാപകനായിട്ടാണ് വന്നത്. അപ്പം എനിക്ക് ഇടങ്ങളെന്ന പേരിൽ ഇന്നിവിടെ ഒരു എക്സിബിഷൻ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ കുറേ കാലം കൊണ്ട് ആ, ഞാൻ യാത്രയിൽ പകർത്തിയ ഒരുപാട് ചിത്രങ്ങളാണ്. മനുഷ്യനും അവരുടെ ഓർമ്മകളും ഒറ്റപ്പെട്ടുപോയ മനുഷ്യരും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയ മനുഷ്യരുടെയൊക്കെ നിറം നിറങ്ങളുള്ള ചിത്രങ്ങളാണെങ്കിലും ഒരു നിറം മങ്ങിയ ജീവിതം ഓരോ ചിത്രങ്ങൾക്കുള്ളിൽ എവിടെയൊക്കെയുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ അവരുടെ ചിന്തകൾ കൊണ്ട് ചിത്രത്തെ കാണുകയും ചിത്രത്തെ വായിക്കുകയും ആ, അവരുടെ ചിന്ത ചിന്തകളിൽ മറ്റുള്ള മനുഷ്യരും കൂടെ ചേർക്കാൻ പറ്റിയ ആ ഒരു ഇടം നിർമ്മിക്കുക എന്ന ഒരു സന്തോഷം മാത്രമാണ് ഇതിന് പിന്നിലുള്ളത്. അപ്പോൾ ഇന്ന് വൈകിട്ട് വൈകുന്നേരം വരെ ഈ ചിത്രങ്ങൾ ഇവിടെയുണ്ട്. അപ്പം ഇന്റർവെല്ലിനും ഇടയ്ക്കൊക്കെ കുഞ്ഞുങ്ങൾ വന്ന് കാണുന്നത് അവരുടെ ഓർമ്മകളൊക്കെ ഒരു പുസ്തകങ്ങളിൽ എഴുതിയിട്ട് ഇങ്ങനെ പോകും. അപ്പം നമുക്കൊരു സന്തോഷമാണ്. ഇതേപോലൊരു സ്കൂളിൽ ഒരു ആ, ഒരു ബി എഡ് വിദ്യാർത്ഥിയായിട്ടും നമ്മളെ ഇവിടെ അധ്യാപകനെ പോലെ സ്നേഹിക്കുകയും ആ, അവിടെ അധ്യാപകരുടെ മനസ്സിൽ നമുക്കൊരു ഇടം തരികയും ഇങ്ങനെ ഒരു എക്സിബിഷൻ നടത്താൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമാണ്. അതിനെല്ലാം സഹായിച്ചത് ആ, നമ്മുടെ സ്കൂളിലെ പ്രിയപ്പെട്ട കൂട്ടുകാർ, പിന്നെ കൂട്ടുകാരൻ വിഷ്ണു രതീശനും. ഇന്ന് രാവിലെ ഇവിടെ ആ, ഹയർ സെക്കൻഡറി സ്കൂളിൽ കുറച്ച് കുട്ടികൾ വന്നായിരുന്നു. ഇവിടെ ഓടാൻ വന്ന കുറച്ച് മനുഷ്യരുണ്ടായിരുന്നു. അങ്ങനെ പല മനുഷ്യരും കൂട്ടി വെച്ച ഒരിടത്തിലാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഈ ഇടങ്ങളെന്ന ഒരു എക്സിബിഷൻ നടത്തിയത്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട എച്ച് എമ്മുമാര്, അധ്യാപകര്, പി ടി എസ് സാറ്, എല്ലാവരുടെയും ഒരു സ്നേഹം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഇതിവിടെ നടത്താൻ കഴിഞ്ഞത്. ഇന്ന് വൈകുന്നേരം വരെ ഉണ്ട്. അപ്പൊ കുഞ്ഞുങ്ങളിങ്ങനെ അവരുടെ ചിന്തകളായിട്ട് വരുമ്പം ആ, അവരാദ്യം പറയും ആ ചിന്തകളെ, പിന്നെ ഞാൻ അതൊന്ന് ക്രോഡീകരിച്ച് ആ ഒരു ആശയം അവർക്ക് കൊടുക്കും. അങ്ങനെ അവരെ കേൾക്കാനും കൂടെ ഒരു സ്പേസാണ് ഇന്ന് കിട്ടിയത്. അപ്പം അത്തരം ഒരു സന്തോഷം നിറഞ്ഞൊരു ദിവസമാണിത്. അപ്പൊ ഇത്തരം ഒരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമാണ്.
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അഞ്ചൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലഘട്ടങ്ങളിലും വളർന്നു വരുന്ന പ്രതിഭകളെ ആദരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള പ്രതിഭകൾ ഇവിടെ നിന്ന് നമ്മുടെ ഈ വിദ്യാലയത്തിൽ നിന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പഠിച്ചിറങ്ങി വ്യത്യസ്ത മേഖലകളിൽ ഇപ്പോഴും തിളങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിൽ രണ്ട് കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് ഇവിടെ ടീച്ചിങ് പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ട് ബി എഡ് ട്രെയിനിയായ ജിഷ്ണു നമ്മുടെ സ്കൂളിലുണ്ട്. പല സന്ദർഭങ്ങളിലും വരുന്ന സമയത്ത് വിഷ്ണുവിനെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. കാരണം കുട്ടികളുമായിട്ടുള്ള ഇടപെടലായാലും മറ്റു കാര്യങ്ങളിലൊക്കെ ആയാലും വിഷ്ണുവിനെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. പക്ഷേ വിഷ്ണുവിൻ്റെ വിഷ്ണുവിൻ്റെ ഇത്തരത്തിലുള്ള ഒരു കഴിവ് ഇന്നാണ് ഞങ്ങളെല്ലാവരും മനസ്സിലാക്കിയത്. അപ്പോൾ എന്നെ ടീച്ചർ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ സ്കൂളിൽ പെട്ടെന്ന് അറിയിച്ചത് ഇവിടെ ഒരു പ്രദർശനം നടക്കുന്നുണ്ട്, ഇവിടം വരെ എത്തണം എന്ന് പറഞ്ഞു. അനസാറ് സ്ഥലത്തില്ലാത്തതുകൊണ്ട് സാറും വിളിച്ച് പറഞ്ഞു, അത് നമുക്ക് ജിഷ്ണുവിനെ വേണ്ട രീതിയിൽ അത് പബ്ലിസിറ്റി കൂടി കൊടുക്കണം, ആ പുള്ളിയുടെ കഴിവിനെ നമ്മളൊന്ന് എക്സ്പോസ് ചെയ്യണമെന്നുള്ള ഒരു അറിയിപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്. പക്ഷേ ഇത് വളരെ മനോഹരമായിട്ടുണ്ട്. കാരണം ഈ കാലഘട്ടത്തിൽ കുട്ടികൾ പലതരത്തിലുള്ള തെറ്റുകളിലേക്കൊക്കെ പോകുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ജീവിത പ്രാരാബ്ധങ്ങളോട് പടവെട്ടിയാണെങ്കിൽ പോലും ജിഷ്ണു ഇത്തരത്തിലെടുത്ത് പകർത്തിയിരിക്കുന്ന ചിത്രങ്ങൾ, ഈ ജീവസുറ്റ ചിത്രങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. അപ്പോൾ ഇതിന് വേണ്ടി പ്രയത്നിച്ച ജിഷ്ണുവിന് ഞങ്ങളുടെ സ്കൂൾ പി ടി എയുടെയും എസ് എം സിയുടെയും പേരിലുള്ള എല്ലാവിധ നന്ദിയും ഭാവുകങ്ങളും അറിയിക്കുന്നു. ജീവിതത്തിൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ ജിഷ്ണുവിന് സാധിക്കട്ടെ. അപ്പം ജിഷ്ണു എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ സിനിമയിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള, പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥി, ഇപ്പോൾ റിലീസായിട്ടുള്ള നടന്ന സംഭവം ഉൾപ്പെടെയുള്ള രാജേഷ് ഗോപിനാഥൻ തിരക്കഥാകൃത്ത് ഈ സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പം പുള്ളിക്കാരനെയൊക്കെ നമ്മൾ ഈ വാർത്ത അറിയിക്കും. അപ്പോൾ ജിഷ്ണുവിന് കടന്നു പോകാൻ ഞങ്ങളുടെ സ്കൂള് എല്ലാവിധ ഉയർച്ചയ്ക്കുള്ള എല്ലാ സഹായങ്ങളും ജിഷ്ണുവിന് ഞങ്ങൾ ഈ അവസരത്തിൽ നൽകുന്നു.
ഓരോ ഫോട്ടോയിലും ഒരുപാട് കഥകൾ പറയാനുണ്ടെന്ന് ജിഷ്ണു പറയുന്നു.
പകർത്തിയതിൽ ഏറ്റവും എനിക്കൊരു പ്രിയപ്പെട്ട ചിത്രം ഇതാണ്. ഈ ചിത്രം നമുക്ക് തരുന്നൊരു ആശയം എന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ ഇങ്ങനെ ഉറങ്ങുന്നുണ്ട്, ഒരു മണൽ ഒരു മണൽത്തിട്ടയിൽ ഉറങ്ങുന്നുണ്ട്. ഒരുപാട് കാലടികൾ ആ മനുഷ്യനെ കടന്നു പോകുന്നുണ്ട്. ഇതിൻ്റെ കവിത എങ്ങനെയാണ്? കാറ്റിനോട് കടം വാങ്ങിയ ഇത്തിരി മണലിൽ ഞാനൊന്നുറങ്ങട്ടെ, കടൽക്കാറ്റ് വരുവോളം ഒരു മണൽത്തരിയായി. ഇപ്പം ഒരു മണൽത്തരിയുടെ ജീവിതം എന്ന് വെച്ചാൽ കാറ്റിനോട് കടം വാങ്ങിയ ഇത്തിരി സമയമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് വെച്ചാൽ കാലത്തിനോട് കടം വാങ്ങിയ ഒരു ഇത്തിരി സമയമാണ്. അപ്പം അതിനുള്ളിൽ ഒരുപാട് പേര് നമ്മളെ കടന്നു പോകും. അങ്ങനെ ഒറ്റയ്ക്കിറങ്ങുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരുപാട് മനുഷ്യർ നമ്മളെ കടന്നു പോകുമെന്നും നമ്മുടെ ജീവിതം ചെറുതാണെന്നും സ്നേഹിക്കാൻ പഠിക്കണമെന്നൊക്കെ ഉള്ള ഒരു ചിന്തയാണ് മറ്റുള്ളവരൊന്നും എനിക്ക് കിട്ടിയത്. അത്രയൊരു പ്രിയപ്പെട്ട ചിത്രമാണ്.
ശരിക്കും ഒരു സന്തോഷകരമായ നിമിഷം തന്നെയാണ്. കാരണം ഇന്നലെ വൈകുന്നേരം എൻ്റെ അടുത്ത് ജിഷ്ണു വന്ന് ചോദിച്ചു, ഇങ്ങനെ ഒരു ചിത്ര പ്രദർശനം സംഘടിപ്പിച്ചോട്ടെ എന്ന് ചോദിച്ചു. മഴയില്ല, അന്തരീക്ഷം തെളിഞ്ഞതാണെങ്കിൽ അത് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷെ ഇത്രയും വിപുലമായിട്ട് അല്ലെങ്കിൽ ഭംഗിയായിട്ട് ജിഷ്ണു അത് സംഘടിപ്പിച്ചു. ജിഷ്ണുവിന് മുൻ പരിചയമുണ്ട് എങ്കിൽ പോലും ഇത്രയും വളരെ നന്നായിട്ട് ഇങ്ങനെ ഒരു ചിത്ര പ്രദർശനം മൊബൈൽ ഫോട്ടോഗ്രാഫിയുടെ മൊബൈൽ ഫോട്ടോഗ്രാഫിയിലൂടെ ഇങ്ങനെ ഒരു ചിത്ര പ്രദർശനം, അതും ഓരോരോ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ, ഇടങ്ങളെന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ വ്യത്യസ്തമായ ജീവിത മാർഗങ്ങളിലൂടെ വ്യത്യസ്തമായ കാര്യങ്ങളിലൂടെ അത് കുട്ടികളിലേക്ക് എത്തിക്കാൻ ജിഷ്ണുവിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചത് വലിയൊരു സന്തോഷകരമായ കാര്യം തന്നെയാണ് നമ്മുടെ എല്ലാ അധ്യാപകർക്കും. ഇപ്പോൾ ഇത് സംഘടിപ്പിച്ച എനിക്ക് തോന്നുന്നു ടീച്ചറാണെന്ന് തോന്നുന്നു, ടീച്ചർ ടീച്ചറിന്റെ കെയർ ഓഫിലാണെന്ന് തോന്നുന്നു വിളിച്ചത്. ഞാനിത് ഇത്രയും കാര്യമായിട്ട് ചിന്തിച്ചില്ല, ഒരു ചിത്ര പ്രദർശനം എന്ന് മാത്രമേ ഞാനും ആലോചിച്ചുള്ളൂ. അപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ ഒരു വേദിയിലേക്ക്, ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ച എല്ലാവർക്കും, അധ്യാപക വിദ്യാർത്ഥികൾക്കും നമ്മുടെ P T A president Soju sir, അതുപോലെ നമ്മുടെ അധ്യാപകർ എല്ലാവർക്കും ഈ നിമിഷത്തിൽ നമ്മുടെ സന്തോഷം നന്ദിയും കൂടി അറിയിക്കുകയാണ്. ജിഷ്ണുവിന് പ്രത്യേക അഭിനന്ദനം.
ഈ ചിത്രത്തിന്റെ അർത്ഥം ഈ ചുമരിൽ എഴുതിയിട്ടുണ്ട് വർഗീയത തൊലയട്ടെ എന്ന്. സത്യം പറഞ്ഞാൽ വർഗീയത രാഷ്ട്രീയത്തിനപ്പുറം നമ്മുടെ മനസ്സുകളിലൊക്കെ ഉണ്ട്. കറുത്തൊരു മനുഷ്യനെ കാണുമ്പം അല്ലെങ്കിൽ ആ മനുഷ്യന്റെ രൂപത്തോടൊക്കെ നമുക്കുള്ള ഒരു ഇഷ്ടക്കേടുണ്ടല്ലോ. അപ്പം ഇത്തരം മനുഷ്യരെ നമ്മൾ മനുഷ്യരായിട്ട്, തെരുവിൽ ഉറങ്ങുന്ന മനുഷ്യരെ മനുഷ്യരായിട്ട് പലപ്പോഴും നമുക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല, പറ്റിയിട്ടില്ല.
അപ്പം അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് നമ്മുടെ ഉള്ളിലെ വർഗീയതയാണ് ആദ്യം മാറേണ്ടത് എന്നൊരു ചിന്തയാണ് ഈ ചിത്രത്തിലുള്ളത്.
ജിഷ്ണു ബി എഡ് ട്രെയിനി ആയിട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ സ്കൂളിൽ വരുന്നത്. ആദ്യം കണ്ടപ്പോഴേ ഒരു യുവതലമുറയ്ക്കുള്ളൊരു മാതൃകയും പ്രചോദനവുമാണ് ജിഷ്ണു എന്ന് എനിക്ക് തോന്നി. ഇന്ന് ഈ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നത്, മനുഷ്യനെ കാണാതെ ജീവിതത്തിൽ പലതും വെട്ടിപ്പിടിക്കാനായിട്ട് വേഗത്തിലോടുന്ന മനുഷ്യർ ഈ ഓരോ ഫോട്ടോയും കാണേണ്ടതായിട്ടുണ്ട്. ഈ ഓരോ ഫോട്ടോയ്ക്കും മനുഷ്യരോടൊരു വ്യത്യസ്ത കഥ പറയാനുണ്ടെന്നാണ് ജിഷ്ണു പറയുന്നത്. ജിഷ്ണുവിൻ്റെ വാക്കിൽ കൂടെ അത് വളരെ മനോഹരമായി നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ജിഷ്ണു യുവതലമുറയ്ക്കും നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനവും ഒരു സ്നേഹത്തിൻ്റെ നിറകുടവും കുഞ്ഞുങ്ങളുടെ കളിക്കൂട്ടുകാരനായിട്ടാണ് അഞ്ചൽ ഈസ്റ്റിൽ ഇപ്പം നിൽക്കുന്നത്.
ഇതിലൊരു കുഞ്ഞു കവിതയുണ്ട്. ആ കവിത എങ്ങനെയാണ്? കടൽ മാത്രമാണ് എന്നെ കേൾക്കാറുള്ളത്, ഓരോ തിരയിലും തോരാത്ത മറുപടിയുമായി. കടൽ മാത്രമാണ് എന്നെ കേൾക്കാറുള്ളത്, ഓരോ തിരയിലും തോരാത്ത മറുപടിയുമായി. ചില മനുഷ്യർക്ക് കേൾക്കാൻ ആരുമില്ലാണ്ടായി പോകുന്ന കുറേ മനുഷ്യരുണ്ട്. അവരൊറ്റയ്ക്ക് കടലോരത്തും ഇങ്ങനെ വന്നിരിക്കും. അപ്പം എന്താണ്, തിരകൾ തോരാത്ത അവരുടെ ദുഃഖങ്ങൾക്കെല്ലാം മൗനമായിട്ട് ആ മനുഷ്യൻ കടലിനോട് പറയുമ്പോൾ അവരുടെ ഈ ദുഃഖങ്ങൾക്കെല്ലാം തിരകൾ തോരാതെ മറുപടി നൽകും. അപ്പം കുറേ കാലം കഴിഞ്ഞപ്പം ഈ മറുപടി കൊടുക്കാനും കുറേ മനുഷ്യരെ നഷ്ടപ്പെട്ടു, കേട്ടിരിക്കാനും കുറേ മനുഷ്യരെ നഷ്ടപ്പെട്ടു. അപ്പം അത്തരം ഒരുപാട് മനുഷ്യരുടെ കഥ കൂടിയാണ് ഈ ചിത്രങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കിത് കാണുമ്പം വീട്ടിലുള്ള മുത്തച്ഛനെയും അല്ലെങ്കിൽ റോഡരികിൽ കണ്ടുമുട്ടിയ ഒരു അപ്പൂപ്പനെയൊക്കെ ഒരു നേരത്ത് അവർക്കൊരു എന്താണ് ഒരു നാരങ്ങ വെള്ളമായി മാറാനും ഒരു പൊതിച്ചോറാവാനൊക്കെ പറ്റണം. അപ്പം ഈ എക്സിബിഷന് പിന്നിൽ അങ്ങനെ അവരുടെ ഉള്ളിൽ ആ നന്മയെ അല്ലെങ്കിൽ ചെയ്തു പോയൊരു നന്മയെ പറയാനൊരു അവസരം അല്ലെങ്കിൽ ചെയ്യാനൊരു അവസരം കൂടെ നിർമ്മിക്കുക എന്നതാണ് മറ്റൊരു സന്തോഷം. പിന്നെ ഈ എടുത്തു പോയ ഈ ഒരു ചിത്രത്തിന്, ഈ അമ്മ ഈ രാത്രി കടലോരത്ത് ഇങ്ങനെ നിൽക്കുന്ന ചിത്രത്തിന് ഒരു കുഞ്ഞ് മറ്റൊരു കവിതയും കൂടെയുണ്ട്. ആ കവിത എങ്ങനെയാണ്? നിലാവ് പണ്ടേ ഒറ്റയ്ക്കല്ലേ, കണ്ണുനീർ തുടയ്ക്കാനാണ് നിലാവ് ഇടയ്ക്കിടെ മേഘങ്ങളിൽ മറയുന്നത്, നിലാവ് പണ്ടേ ഒറ്റയ്ക്കല്ലേ. അങ്ങനെ എടുത്ത ചിത്രത്തിനും ഓരോ ചിത്രത്തിനും ഓരോ കഥകളുണ്ട്. കാണുന്നവർക്കൊരു കഥയുണ്ട്, എനിക്ക് പറയാനൊരു കഥയുണ്ട്. അങ്ങനെയാണ് ഓരോ ചിത്രങ്ങളുടെ പിന്നിലുള്ള കഥ. പിന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, ഇങ്ങനെ ഒരു എക്സിബിഷന് ആദ്യത്തെ ഒരു വാക്ക് തന്നത് ഇവിടുത്തെ മലയാളത്തിലെ എച്ച് എസ് ഐയിലെ ആശ ടീച്ചറാണ്. ബഷീർ ദിനത്തിൽ നടത്താനിരുന്നൊരു എക്സിബിഷനായിരുന്നു. പക്ഷേ ഇന്ന് ഈ മനോഹരമായ ദിവസത്തിൽ ഇത്രയും പ്രിയപ്പെട്ട അധ്യാപകരുടെ മുന്നിൽ ടീച്ചറിൻ്റെ ആ ഒരു സ്നേഹവാക്കാണ് ജിഷ്ണു നമുക്ക് ഈ ഒരു എക്സിബിഷൻ നടത്താം ഇങ്ങനെ കിട്ടിയത്. അപ്പം ആശ ടീച്ചറിനോട് തീരാത്ത ഒരു കടപ്പാടും പ്രിയപ്പെട്ട സുഹൃത്ത് വിഷ്ണു, പിന്നെ കൂടെ നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരോടെല്ലാം നിറഞ്ഞ സന്തോഷമാണ്. എല്ലാത്തിലുമുപരി എനിക്ക് ഈ സ്കൂളിലെ കുഞ്ഞുങ്ങളോടാണ് ഏറ്റവും വലിയ കടപ്പാട്. കാരണം അവരുടെ ഹൃദയത്തിലൊരു സ്നേഹത്തിൻ്റെ ഒരു ഇടം ഇപ്പോഴും എനിക്കുണ്ട്. അത് എത്രയും വേഗം ഒരു അധ്യാപകനാവണം എന്നാണ് ഇവിടെ വന്ന എല്ലാ ട്രെയിനികളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതുപോലെ ഒരു അധ്യാപകനായിട്ട് ഇവരുടെയൊക്കെ മുന്നിൽ വീണ്ടും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളുമായിട്ട് തിരിച്ചെത്താനാണ് ആഗ്രഹം. അതുകൊണ്ട് കുട്ടികളാണ് സത്യം പറഞ്ഞാൽ ഈ സ്കൂളിൻ്റെ എല്ലാം. അതാണ് ഏറ്റവും വലിയ സന്തോഷം.